നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോണത് സുമതി വളവ് എങ്ങനെയുണ്ടായി, സുമതി അവിടെ എങ്ങനെ മരിച്ചു, അവിടെ പ്രേതമുണ്ടോ, അവിടെ ആത്മാവുണ്ടോ, അവിടെ ആത്മാവ് പ്രേതമായി വന്ന ആൾക്കാരെ ഉപദ്രവിക്കാറുണ്ടോ, ഇതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അവിടെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം കൂടി നമ്മൾ പറയാം. സുമതി വളവ് സിനിമ വന്നതിന് ശേഷമാണ് ഇതിപ്പോൾ എല്ലാവരും ഇതിൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. സുമതി വളവ് സിനിമ ഒന്നുമല്ല, ഒരു വലിയ ആ പേരും കേട്ടിട്ട് കുറച്ച് ആൾക്കാർ 10 ആൾക്കാർ ആ പടത്തിന് കയറണമെന്നുള്ളൂ. അതിലൊരു ചുക്കും ചുള്ളിയ ചുണ്ണാമ്പും ഇല്ല. ആഹാ വൃത്തികെട്ട പടം, ഒരു പരിപ്പോട പടം, വെറുതെ ഇങ്ങനെ അഴ കഴമ്പാനായിട്ടുള്ള ഒരു സിനിമ. പോരാത്തന്നെ നമ്മുടെ ഹരിശ്രീ അശോകൻ്റെ മകനല്ലേ ഈ അഭിനയിക്കുന്നത്. പച്ചചാണം വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മുഖത്തൊരു ചുക്കും ചുണ്ണാമ്പും വരാത്തൊരു നടനാണ്. ഇവരൊക്കെ അച്ഛൻ്റെ പേരിൽ കാട്ടിൽ തടി, തേവരുടെ ആന, വലിയുടെ വലി, നമുക്കതൊന്നും പറയാനില്ല. ഇവരൊക്കെ വെച്ച് സിനിമ എടുക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ മതി. അതൊക്കെ പോട്ടെ, ആരെയും ഡേറ്റ് കിട്ടാണ്ടാകുമ്പോൾ വെച്ചെടുക്കുക തന്നെ. ഇപ്പോൾ ഇങ്ങനെ സുമതി വളവ് വിജയിച്ച കാരണം ആ സുമതിയുടെ പേരിൽ വിജയിച്ചാണ് പടം, അല്ലാണ്ട് ഈ പടത്തിലൊരു കുണ്ടാമുണ്ടിയും ഇല്ല. അപ്പോൾ നമുക്ക് അതൊന്നും നമ്മുടെ വിഷയമല്ല. പടം വിജയിക്കുക തോൽക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ. നമുക്ക് നമ്മുടെ വിഷയം സുമതി വളവ്, അവിടെ എന്താണ് സംഭവിച്ചത്? 1957 നടന്നൊരു സംഭവമാണ്, സത്യമാണത്. 1957 സുമതി വളവ് തിരുവനന്തപുരത്താണ് സുമതി വളവുള്ളത്. തിരുവനന്തപുരത്ത് പാലോട് പഞ്ചായത്തിൽ ആണ്. ഒരു കല്ലറ റോഡാണത്. ഒരു ഭയങ്കര ഒരു വളവാണത്, കൊടും വളവാണ്. അവിടെയാണ് സുമതി വളവ്. അവിടെയാണ് ഈ പ്രേതം, സുമതിയുടെ പ്രേതം ഉണ്ടാവുന്നത്. സുമതിയുടെ പ്രേതം എങ്ങനെ ഉണ്ടായി, സുമതി അവിടെ എങ്ങനെ മരിച്ചു, അത് നമുക്ക് അറിയണ്ടേ. അതിന് നമ്മൾക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1957 പോകണം. 1957 അവിടെ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കണം. സുമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദരിദ്ര കുടുംബത്തിലെ ഒരു പാവപ്പെട്ട ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കുടുംബം മാത്രം പോറ്റാൻ വേണ്ടി അടുക്കള പണിക്ക് പോയിരുന്ന ഒരു പെൺകുട്ടീന്, സുന്ദരിയായ പെൺകുട്ടി. അപ്പോൾ അടുക്കള പണിക്ക് പോണത് അവിടെ അടുത്തുള്ള ഒരാളുടെ വീട്ടിലാണ് പോണത്. അവിടെയുള്ള ആ മുതലാളിയുടെ മകനാണ് രത്നാകരൻ. രത്നാകരന് ഇപ്പോൾ സുമതിനെ കണ്ടോടുകൂടി കമ്പിയായി. സുമതിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടുവേലക്കാരിയല്ലേ, പരിപാടിക്ക് കൊടുത്തു, ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ രത്നാകരനും കൂട്ടുകാരും കൂടി എന്ത് വിചാരിച്ചു, ഇവളെ കൊണ്ടുപോയി തട്ടിക്കളയുക. അന്നത്തെ കാലത്തൊന്നും ഒരു പ്രശ്നമില്ല. ഇവളെ കൊണ്ടുപോയി ആ സുമതി വളവിൽ, ആ കാടൻ അവിടെ, അന്ന് റോഡൊന്നുമില്ല, ഇപ്പം നീ കാണുന്ന പോലെ റോഡൊന്നുമില്ല. ആ സുമതി വളവിൽ കൊണ്ടുപോയിട്ട് അവളെ കഴുത്തറക്കുക ചെയ്തത്. അന്ന് അവൾ ഗർഭിണി, 6 മാസം ഗർഭിണി അവൾ. എന്നിട്ട് അവളെ കഴുത്തറുത്ത് അപ്പോഴേക്കും അറുത്ത് കുറച്ച് വിടാനുള്ള നിൽക്കുമ്പോഴേക്കും കൂട്ടുകാരനൊക്കെ പേടിയായിട്ട് ഓടിപ്പോയി, ഇങ്ങനെ അറക്കണ കണ്ടോട് ഓടിയിട്ട്. അങ്ങനെ അവളവിടെ കൊന്നിട്ടിട്ട് രത്നാകരൻ പോയി. അത് കഴിഞ്ഞ് അന്വേഷണം വന്നു. അന്വേഷണം വന്നപ്പോൾ ഈ ഇവൻ്റെ പ്രേമത്തിലേക്ക് പോയി, ഇവള് ഗർഭിണിയാണെന്ന് അറിഞ്ഞു. എല്ലാ കാര്യങ്ങളും മനസ്സിലായിക്കൊണ്ടുകൂടി ഇവർ രണ്ടുപേരെയും കൂട്ടുകാരെയും ഈ രത്നാകരനെയും അറസ്റ്റ് ചെയ്തു. ജീവപര്യന്തം കഠിനതടവിന് ശിക്ഷിച്ചു. അത് കഴിഞ്ഞ് ശിക്ഷ കഴിഞ്ഞ് അവർ പുറത്തിറങ്ങി. അപ്പോൾ ഇതാണ് അവിടെ ഉണ്ടായിട്ടുള്ള കഥ. പക്ഷെ ഇങ്ങനൊരു സംഭവം നടന്നോടത്ത് സുമതി എന്ന് പറഞ്ഞത് ഒരു കുട്ടീനെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നൊരു ആത്മാവാണ്.
ഒരാളല്ല കൊന്നത്, 2 പേരെ കൊന്നത്. ആ കുട്ടീനും കൂടിയാണ് കൊന്നത്. അത് അവള് മരിച്ച ആ സുമതി ഒരിക്കലും അത് അംഗീകരിക്കാത്ത കാര്യമാണ്. സുമതി വളവിൽ പ്രേതമുണ്ടെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അവിടെ അവളുടെ ആത്മാവുണ്ട്. അവൾക്ക് പറ്റാത്തവരെ കണ്ട അവളെ ആത്മാവ് ആക്രമിക്കും. ഇപ്പോൾ 2 ദിവസം മുമ്പുണ്ടായ ഒരാഴ്ച മുമ്പുണ്ടായ ഒരു കഥ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ഒരു ഡേറ്റിംഗ് ആപ്പ് എടുത്ത് അതിൽ കൂടെ ഒരു പെണ്ണായിട്ട് ചാറ്റ് ചെയ്തു. പെണ്ണായിട്ടല്ല ചാറ്റ് ചെയ്തതാണ്, ഒരു ഫേക്ക് ഐഡിയിൽ കുറേ 4 ചെറുപ്പക്കാർ ഒരു ഫേക്ക് ഐഡിയിൽ ഇവനായിട്ട് ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്തപ്പോൾ ഇവൻ വിചാരിച്ചു പെണ്ണാന്ന് വിചാരിച്ചു. പെണ്ണാന്ന് വിചാരിച്ചപ്പോൾ ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്തപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, നമുക്കൊരു ദിവസം ചേട്ടനെ കാണാൻ ഞാൻ വരാം, നമുക്ക് റൂം എടുത്ത് കൂടി ഒരു ദിവസം കഴിഞ്ഞിട്ട് പോരാന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളും സമ്മതിച്ചു, ഈ ചെറുപ്പക്കാരനും സമ്മതിച്ച്. അങ്ങനെ ഇവള് പറഞ്ഞ സ്ഥലത്ത് അവൻ ചെന്ന് നിൽക്കണം. അവൾ പറഞ്ഞ സ്ഥലത്ത് ചെന്ന് നിന്നപ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഇവളെ ചാറ്റ് ചെയ്തുകൊണ്ട് വന്ന ആ 4 ചെറുപ്പക്കാർ വന്ന് കാറിൽ ഇയാളെ തട്ടിക്കൊണ്ടുപോവുക. തട്ടിക്കൊണ്ടുപോയിട്ട് കാറിൽ വെച്ച് ഇയാളുടെ വസ്ത്രമൊക്കെ വലിച്ചു കീറി നഗ്ന ഫോട്ടോകളെടുത്തു. 3 പവൻ്റെ ചെയ്യുണ്ടായിരുന്നു, അത് പൊട്ടിച്ചു. അയാളിൽ നല്ല വിലപിടിപ്പുള്ള ഒരു ഐഫോൺ ഉണ്ടായിരുന്നു, അതെടുത്തു. എന്നിട്ട് കൊണ്ടുവന്ന് സുമതി വളവിൽ തള്ളി. എന്നിട്ട് അവർ പോവുകയും ചെയ്തു. ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗത്യന്തരമില്ല. അയാൾ വേഗം സുമതി വളവാണോ ഔസേപ്പിൻ്റെ വളവാണോന്ന് ഇയാൾക്കറിയില്ല. ഒരു കാട്ട് അവിടെ അടുത്ത് അന്വേഷിച്ച് കുറേ നടന്ന് ചെന്നപ്പോൾ ഒരാളെ കണ്ടു. ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ചു. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് വിവരങ്ങളൊക്കെ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ പോലീസ് അന്വേഷണം തുടങ്ങി. ഈ 4 പേരും പിടിച്ചു. അപ്പോൾ സുമതി വളവിൻ്റെ പേരും പറഞ്ഞ് കുറച്ച് സാമൂഹ്യ വിരുദ്ധർ അവിടെ വിലസുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പല ആക്ടിവിറ്റികളും അവിടെ നടക്കുന്നുണ്ട്. ഇവർ കൂട്ടായിട്ടാണ് പോണത്. അപ്പോൾ ഇവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. പണ്ട് അങ്ങനെയല്ല. ഇപ്പോൾ അവിടെ പ്രേതമുണ്ടോ ഇല്ലേ എന്നൊന്നും അറിയില്ല. പണ്ടത്തെ കാലത്ത് അവിടെ പ്രേതം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ സുമതി ഈ സാമൂഹ്യ വിരുദ്ധരെ പ്രശ്നം കാരണം ഇനിയിപ്പോൾ സുമതി അവിടെ നിന്ന് വളവ് മാറി വേറെ എവിടെയെങ്കിലും പോയോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അവിടെ നെഗറ്റീവ് എനർജിയോ സുമതിയോ ഉള്ളതായിട്ടൊന്നും അറിയില്ല. ഇപ്പോൾ അവിടെ കുറേ സാമൂഹ്യ വിരുദ്ധർ ആൾക്കാരെ പറ്റിക്കാനും ഈ പേരും പറഞ്ഞ് ആൾക്കാരെ ഇന്ന് കാശ് പറ്റിക്കാനും അതുപോലെ തന്നെ പല പെണ്ണുങ്ങളെയും കൊണ്ടുവന്ന് അവിടെ പരിപാടി ചെയ്യാന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, റൂം എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്ന ഒരു വളവായിട്ട് മാറിയിരിക്കുന്നതാണ്. പണ്ട് അവിടെ സുമതിയുടെ പ്രേതം ഉണ്ടായിരുന്നു, അത് സത്യമാണ്. അതുപോലെ തന്നെ ആ സുമതിനെയും ആ സുമതിയുടെ വയറ്റിലുള്ള കുട്ടീനെ വരെ അവിടെ കണ്ടവരുണ്ട് അന്നത്തെ കാലത്ത്. ഇപ്പോൾ കാലങ്ങൾ മാറി, കാലഘട്ടം മാറി. 1957-ഉണ്ടായിരുന്ന കാലമാണ്. ഈ പ്രേതാത്മാക്കളുടെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് വീണ്ടും അങ്ങനെയുള്ള കടുമരണം മരിക്കുന്ന ആൾക്കാർക്ക് ഇത്ര കൊല്ലം മാത്രമാണ് ഭൂമിയിൽ ജീവിക്കാനായിട്ടുള്ള ഒരു അധികാരമുള്ളൂ. അത് കഴിയുമ്പോൾ ആ ആത്മാവിനെ വീണ്ടും തിരിച്ച് നമ്മുടെ അവരെ സ്ഥാനത്തേക്ക് ചെല്ലും. അവരെ സ്ഥാനത്ത് ചെന്നിട്ട് വീണ്ടും അത് വേറെ കാക്കയ്ക്കോ പട്ടിക്കോ പൂച്ചയ്ക്കോ പോത്തിനോ വീണ്ടും അവരെ ഈ പഴയ കാലത്തെ ഓർമ്മകളൊക്കെ മറന്നുകൊണ്ട് വീണ്ടും ആത്മാവിനെ വീണ്ടും വേറെ ശരീരത്തിലേക്ക് ആവാഹിച്ച് ദൈവം വേറെ കൊടുത്ത് വേറെ ഭൂമിയിലേക്ക് വിടും. ചിലപ്പോൾ നിങ്ങൾ അമേരിക്കയിലേക്കാവും പോവുക. അപ്പോൾ അങ്ങനെയും ചിന്തിക്കാലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം സുമതി വളവിൽ പ്രേതമില്ല, ആ കുട്ടിയുമില്ല. കുട്ടി ഉണ്ടായിരുന്നു. ഇതൊക്കെ 1957 മുതൽ കുറച്ച് കൊല്ലങ്ങളോളം അവിടെ പ്രേതം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടുത്തെ നാട്ടുകാരും പറയുന്നുണ്ട് ഇവിടെ ഒരു പ്രേതമില്ല, പിശാചുമില്ല, ഞങ്ങളിപ്പോൾ ഒരു സുഖകരമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അവരെ അച്ഛൻ്റെ കാലത്തും ഇവിടെ പ്രേതം ഉണ്ടായിരുന്നു. അച്ഛൻ കണ്ടിട്ടുണ്ട്, കുട്ടീനെ കണ്ടിട്ടുണ്ട്, സുമതീനെ കണ്ടിട്ടുണ്ട്. അത്ര ഭീകരമായിട്ടാണ് സുമതീനെ ആ വളവിൽ കൊന്നിട്ടുള്ളത്. അപ്പോൾ അത് ഒരിക്കലും അതൊരു പ്രേതമാവാനും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ സാധ്യതയുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ പേരും പറഞ്ഞ് ഒരു സിനിമ ഇറങ്ങിയിരിക്കുന്നു. സിനിമയിൽ കാട്ടിക്കൂട്ടുന്ന അംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെറ്റമ്മ സഹിക്കില്ല. സുമതി വളവിൻ്റെ കഥയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെയൊക്കെ പ്രേതത്തിനെ അവതരിപ്പിക്കാനായിട്ട് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ സംവിധായകന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ പേടിച്ച് തിയേറ്ററിൽ നിന്ന് ഏറ്റവും ഓടി പോകുന്ന. പണ്ടത്തെ കാലത്തൊക്കെ കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഇരുന്ന് ആ പടം കണ്ടു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ അന്നത്തെ കാലത്ത് കൊടുത്തിരുന്നു. അങ്ങനെയുള്ള പടങ്ങൾ മലയാള ഇംഗ്ലീഷിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഒറ്റയ്ക്ക് ഒരു തിയേറ്ററിൽ ഒരാൾക്ക് ഇരുന്ന് കാണാൻ പറ്റില്ല. കണ്ടു കഴിഞ്ഞാൽ ആ അറ്റാക്ക് വന്ന് മരിച്ചു പോകും. അന്നത്തെ കാലത്ത് അങ്ങനത്തെ സിനിമ എടുത്തിട്ടുള്ള സംവിധായകരൊക്കെ ഇംഗ്ലീഷിലുണ്ട്. പക്ഷേ ഇത്രയും കാലഘട്ടം കഴിഞ്ഞ് ഇതുപോലെ കമ്പ്യൂട്ടർ യുഗം വന്നു, കമ്പ്യൂട്ടർ മനുഷ്യന്മാരെ വരെ സൃഷ്ടിച്ചിട്ട് ഇങ്ങനെയുള്ള സിനിമ കൊണ്ടുവന്നിട്ട് എടുത്തു നോക്കണത് ഇങ്ങനെയുള്ള സാധനങ്ങളും വെച്ചൊരു പ്രേത സിനിമ എടുത്തു നോക്കുക. അപ്പോൾ ഇവനൊക്കെ മുക്കാലിക്ക് കെട്ടിയിട്ട് തല്ലണ്ടേ? അത് കാണാനായിട്ട് കുറേ ആൾക്കാരും. നല്ല പടങ്ങൾ അപ്പുറത്ത് കളിക്കണേ അത് കാണാൻ ആളില്ല. 10 പേരെ കിട്ടാണ്ട് മാന്യ കളിക്കാണ്ട് കിടക്കുക. ഇങ്ങനെയുള്ള ഉടായ്പ സിനിമകൾ കളിക്കുക കാണാനായിട്ട് ഇഷ്ടം പോലെ ആളും. അപ്പോൾ മനുഷ്യൻ്റെ ഈ സുമതി വളവെന്നുള്ള പേര് കൊണ്ട് വരണത് ആ പടം കാണാനായിട്ട്, അല്ലാണ്ട് ആ പടത്തിൽ ഒരു ചുക്കൂല ചുണ്ണാമ്പൂല. നമുക്ക് അപ്പോൾ സുമതി വളവിൻ്റെ കാര്യമായി, സുമതി വളവിൽ ഇപ്പം നടന്ന സംഭവമായി, സുമതി വളവിൻ്റെ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയതിൻ്റെ Review ആയി. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.